ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുതിർത്ത് വെച്ച പച്ചരി കൊണ്ട് മാവൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാതെ അപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ മുട്ടയൊന്നും ചേർക്കാത്തൊരു മുട്ടയപ്പമാണ്. നല്ല ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയൊക്കെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പച്ചരി ഒന്ന് കുതിർത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ ഒരു 4 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി പച്ചരി നല്ലതുപോലെ കഴുകി ഒരു 2-3 മണിക്കൂറോളം കുതിർത്തിയെടുക്കാം. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഓവർനൈറ്റ് കുതിർത്തിയെടുത്തതാണ്. ഞാനിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. പച്ചരിയൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കിതുപോലൊരു സ്ട്രെയിനറിൽ വെച്ച് ഊറ്റിയെടുക്കാം. ഇനി ഈ പച്ചരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് പകുതിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മ എടുത്ത പച്ചരിയിൽ നിന്ന് പകുതിയോളം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകാതെ നോക്കണം കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ബാക്കിയുള്ള അരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ ബാക്കി അരക്കപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. അതുകൂടാതെ അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഒരു അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ 1 കപ്പ് ചോറാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും തിക്നെസ് വേണം കേട്ടോ ഈ ഒരു മാവിന്. ഇതിനെങ്ങാട്ടി ലൂസായി പോകരുത്, എന്നാൽ നമുക്ക് അപ്പം നല്ല ശരിയായിട്ട് കിട്ടില്ല. ഇതിനെങ്ങാട്ടി കട്ടിയാവാണ്ടും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തെടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം കട്ടിയായിട്ടാണ് മാവുള്ളതെന്ന്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി മാവാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് പൊങ്ങി വന്നതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം തന്നെ മറിച്ചിടാൻ നോക്കരുത്. ഒരു 10 സെക്കൻഡോളം അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടും ഒരു 10 സെക്കൻഡോളം അതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മൾ നെയ്പ്പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ കളറൊന്നും ചേഞ്ചായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മുട്ടയപ്പം എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ ഉണ്ടാവല്. അതുകൊണ്ടാണ് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്.
ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇത് നല്ല അടിപൊളി ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വെറും 15 മിനിറ്റൊക്കെ മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുതിർത്ത പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളല്ലേ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.